نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട ചക്കരവകക്കും ഒന്നാം ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാം ക്ലാസ്സിൽ നിന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇന്റഗ്രേഷൻ ആണ് അല്ലേ? ഇന്റഗ്രേഷന്റെ ഒന്നാമത്തെ ദിവസത്തെ ചോദ്യപേപ്പർ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം അല്ലേ? അടിപൊളിയല്ലേ? നല്ല ഉഷാറല്ലേ അതിന്റെ പരീക്ഷ? നമുക്ക് നോക്കാം അല്ലേ? പ്രവർത്തനം 1, ഹായ് കളിവണ്ടി. കാറിന് ചക്രങ്ങൾ വരച്ച് ചിത്രം അല്ല ചക്രങ്ങൾ വരച്ച് ചേർത്ത് നിറം നൽകി ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു കാർ കൊടുത്തിട്ടുണ്ട്. ആ കാറിന് എന്ത് ചെയ്യുക? ചക്രങ്ങളൊക്കെ വരയ്ക്കുക. ചക്രമില്ലാത്ത കാർ അവിടെ ഉള്ള ചക്രങ്ങൾ വരയ്ക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക? കളർ കൊടുക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ്, നമ്മൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? അത് കഴിഞ്ഞ് നമ്മൾ നേരെ താഴോട്ട് പോവാണ്. പ്രവർത്തനം 2, എന്തൊരു ചന്തം അല്ലേ? ജഗ്ഗു ക്ലാസ്സിൽ കണ്ട കാഴ്ചകൾ വായിച്ചു നോക്കൂ, ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതൂ, ചിത്രം വരയ്ക്കൂ. പല നിറത്തിലുള്ള വാഹനങ്ങൾ, കൺമണിയുടെ കയ്യിലതാ കുഞ്ഞുകാർ, ഭംഗിയുള്ള മഞ്ഞക്കാർ, ഡയാനയുടെ ബസ്സിന് നീലനിറം, ചിഞ്ചുവിന്റെ കയ്യിലെ വിമാനത്തിന് ഓറഞ്ച് നിറം. ജഗ്ഗുവിന് കൗതുകമായി, അവൻ തുള്ളിച്ചാടി, കൺമണി ഇത് കണ്ടു, അവൾ ഓടിച്ചെന്നു, ജഗ്ഗുവിനെ കെട്ടിപ്പിടിച്ചു അല്ലേ? അപ്പൊ ഇത് നല്ലോണം വായിച്ചു നോക്കണം, എന്നാലേ നമുക്ക് ഉത്തരം എഴുതാൻ വേണ്ടി പറ്റൂ അല്ലേ? അത് കഴിഞ്ഞ് താഴെ ഡയാനയുടെ ബസ്സിന്റെ നിറം എന്താണ്? അപ്പം എഴുതി കൊടുക്കാം, ബസ്സിന്റെ നിറം എന്താ? നീല അല്ലെ? വാഹനങ്ങൾ കണ്ടപ്പോൾ ജഗ്ഗു എന്തു ചെയ്തു? തുള്ളിച്ചാടി. ജഗ്ഗുവിനെ കെട്ടിപ്പിടിച്ചത് ആര്? കൺമണി അല്ലെ? ഓറഞ്ച് നിറത്തിലുള്ള വിമാനം ആരുടെ കയ്യിലാണ് ഉള്ളത്? ചിഞ്ചുവിന്റെ കയ്യിലാണ് ഉള്ളത് അല്ലെ? ചിഞ്ചുവിന്റെ കയ്യിലുള്ള വാഹനത്തിന്റെ ചിത്രം വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഓറഞ്ച് നിറത്തിലുള്ള വിമാനം ആരുടെ കയ്യിലുള്ളത്? ചിഞ്ചു. ആ വിമാനത്തിന്റെ ചിത്രം എന്ത് ചെയ്യുക? വരച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ അടുത്തേക്ക് പോവാണ്. So many vehicles count and write ആണ്. ഇവിടെ ഒരുപാട് വെഹിക്കിൾസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? എയറോപ്ലെയിൻസ് കൗണ്ട് ചെയ്ത് നോക്കുമ്പോൾ എയറോപ്ലെയിൻസ് 7 എണ്ണം ഉണ്ട്. കാറ് കൗണ്ട് ചെയ്ത് നോക്കുമ്പോൾ 13 എണ്ണം ഇവിടെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ അടുത്തത് ഓട്ടോറിക്ഷ കൗണ്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് 11 എണ്ണം കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ which vehicle is more in number ആണ്. അപ്പോൾ നമുക്ക് എഴുതി കൊടുക്കുക അത് കാറാണ് അല്ലേ? ഇനി അടുത്തത് arrange number of vehicles from the smallest to largest. ചെറുതെന്ന് വലുത് എഴുതാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എഴുതി കൊടുക്കാം 7, 11, 13 എന്ന് എന്ത് ചെയ്യാം നമുക്കവിടെ എഴുതി കൊടുക്കാം. അത് കഴിഞ്ഞ് പ്രവർത്തനം 4, വണ്ടികൾ. ജഗ്ഗു കണ്ട വാഹനങ്ങൾ നോക്കൂ, പ്രത്യേകതകൾക്കനുസരിച്ച് തരംതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ കുറേ വാഹനങ്ങളൊക്കെ കാണുന്നുണ്ട് അല്ലേ? അപ്പം നമുക്ക് ഇത് കരയിലൂടെ പോകുന്ന വാഹനങ്ങളുണ്ട്, വെള്ളത്തിലൂടെ പോകുന്ന വാഹനമുണ്ട്, ആകാശത്തിലൂടെ പോകുന്ന വാഹനങ്ങളുണ്ട്. കരയിലൂടെ പോകുന്ന വാഹനങ്ങളാണ് സൈക്കിള്, ബസ്, ജീപ്പ്, ലോറി, തീവണ്ടിയൊക്കെ. വെള്ളത്തിലൂടെ പോകുന്ന വാഹനങ്ങളോ കപ്പലും തോണിയൊക്കെ വെള്ളത്തിൽ കൂടെ പോകും. ആകാശത്തിലൂടെ പോകുന്നതോ ഹെലികോപ്റ്ററും വിമാനമൊക്കെ. കൂട്ടത്തിൽ പെടാത്തതിന് ചുറ്റും വട്ടം വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ യാത്രക്ക് ഉപയോഗിക്കുന്നതാണ്. മറ്റേതോ പണി ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ് അല്ലേ? റോഡ് ഒക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ബസ്സും കാറും ഓട്ടോറിക്ഷയൊക്കെ റോഡ് റെഡിയാക്കാനാ അല്ല, നമുക്ക് യാത്ര ചെയ്യാനുള്ളത്. അപ്പം അതിന് നമ്മൾ കൂട്ടത്തിൽ പെടാത്തതിന് നമ്മൾ വട്ടം വരച്ചു. ഇനി അടുത്ത പ്രവർത്തനം 5, അമ്പമ്പോ എന്തെല്ലാം. ജഗ്ഗുവും കൂട്ടുകാരും കണ്ട ചന്തയെക്കുറിച്ച് എഴുതി. ഈ ചന്തയിൽ നിങ്ങൾ എന്തൊക്കെയാണ് കാണുന്നതൊക്കെ നിങ്ങൾക്ക് എഴുതാം. ഈ ചിത്രത്തിൽ എന്തൊക്കെയാണ്? ഇതേപോലെയുള്ള ചോദ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? ആ കണ്ട കുട്ടികൾക്കൊക്കെ ഫുൾ മാർക്ക് കിട്ടിയിട്ടുണ്ടാവും ഇല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് എഴുതി കൊടുക്കാൻ വേണമെങ്കിൽ ചന്തയിൽ ധാരാളം സാധനങ്ങൾ വിൽക്കുന്നുണ്ട്, ചന്തയിൽ കളിപ്പാട്ടക്കടയുണ്ട്, ആളുകൾ സാധനങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറക്കുന്നുണ്ട്, പച്ചക്കറികൾ വിൽക്കുന്ന കടയുണ്ട്, മീൻകാരന് മീൻ വിൽക്കുന്നുണ്ട്, ചന്തയിലൂടെ ഒരു നായ നടക്കുന്നത് കാണാം, അതേപോലെ തന്നെ ചന്തയിൽ നല്ല തിരക്കുണ്ട്. ഇതൊക്കെ എന്ത് ചെയ്യാം നമുക്ക് എഴുതി കൊടുക്കാം. വളരെ ഈസിയുള്ള ഒരു ചോദ്യ പേപ്പർ ആയിരുന്നു. എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും ഫുള്ള് മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.